രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയേഴ് വരെ വായിക്കാം. യയോർജന്മന്യതോ വിശ്വം അഭ്യനന്ദ സുനിർവൃതം മനാംസി കകുഭോ വാത പ്രസേതു സരിതോദ്രയഃ. ദിവ്യവാദ്യന്ത തുര്യാണി പേതു കുസുമാവൃഷ്ടയഃ മുനയാ തുഷ്ടു തുഷ്ടുവുസ്തുഷ്ട ജഗുർഗന്ധർവകിന്നരാഃ. നൃത്യന്തി സ്മാ സ്ത്രിയോ ദേവ്യ ആസീത് പരമമംഗളം ദേവാ ബ്രഹ്മാദയ സർവേ ഉപതസ്ഥൂരഭിഷ്ടവൈഃ. ദേവ ഊചു യോ മായയാ വിരചിതം നിജയാത്മനീതം ഘേരൂപഭേദമിവ തത്പ്രതിചക്ഷണായ ഏതേന ധർമ്മ സദനേ ഋഷിമൂർത്തിനാദ്യ പ്രാദുഷ്ടകാര പുരുഷായ നമഃ പരസ്മൈ. സ്വയം സ്ഥിതി വ്യതികരോപശമായ സൃഷ്ടാൻ സത്വേന ന സുരഗണാനനുമേയ തത്വ ദൃശ്യാധപ ദൃശ്യാദഭ്രകരുണേ വിലോകനേന യശ്രീനികേതമമലം ക്ഷിപതാരവിന്ദം.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
അനുത്തര മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ഒന്ന്, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം അമ്പത്തിമൂന്ന്. യയോർജന്മന്യതോ വിശ്വം അഭ്യനന്ദത്സു നിർവൃതം മനാംസി കകുഭോ വാതാഃ പ്രസേദസ് പ്രസേതുസ്സരിതോദ്രയഃ. വിവർത്തനം. നരനാരായണന്മാരുടെ ആവിർഭാവ സമയത്ത് ലോകം മുഴുവൻ സന്തോഷത്തിലായിരുന്നു. എല്ലാവരുടെയും മനസ്സ് പ്രശാന്തമായി തീരുകയും എല്ലാ ദിശകളിലെയും വായുവും നദികളും പർവ്വതങ്ങളും പ്രസന്നമാവുകയും ചെയ്തു. ദിവ്യവാദ്യന്തതുര്യാണി പേദുഃ കുസുമവൃഷ്ടയഃ മുനയസ്തുഷ്ടുഷ് മുനയസ്തുഷ്ടുവുസ്തുഷ്ടാ ജഗുർഗന്ധർവകിന്നരാഃ നൃത്യന്തി സ്മ സ്ത്രിയോ ദേവ്യാ ആസീത് പരമമംഗളം ദേവാ ബ്രഹ്മാദയഃ സർവേ ഉപതസ്തുരഭീഷ്ടവൈഃ. വിവർത്തനം. സ്വർഗീയ ഗ്രഹങ്ങളിൽ വാദ്യോപകരണങ്ങളുടെ വാദനം തുടങ്ങി. ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി ആരംഭിച്ചു. ശാന്തത കൈവരിച്ച മുനിമാർ വൈദിക ഗ്രന്ഥങ്ങൾ പ്രാർത്ഥിച്ചു. സ്വർഗീയ പൗരന്മാരെന്നറിയപ്പെടുന്ന ഗന്ധർവന്മാരും കിന്നരന്മാരും ഗാനങ്ങൾ ആലപിച്ചു. സുന്ദരികളായ സ്വർഗീയ കന്യകമാർ നൃത്തം ചെയ്തു. അപ്രകാരം നരനാരായണന്മാരുടെ ആവിർഭാവ സമയത്ത് സമസ്ത സൗഭാഗ്യ ലക്ഷണങ്ങളും ദൃശ്യമായി. ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള മഹാദേവന്മാരും തങ്ങളുടെ ആദരണീയങ്ങളായ പ്രാർത്ഥനകൾ അർപ്പിച്ചു. ശ്ലോകം അമ്പത്തിയാറ്. ദേവാ ഊചുഹു യോ മായയാ വിരചിതം നിജയാത്മനീതം ഖേരൂപഭേദമിവ തത്പ്രതിചക്ഷണായ ഏതേന ധർമ്മസദനേ ഋഷിമൂർത്തിനാദ്യ പ്രാദുശ്ചകാര പുരുഷായ നമഃ പരസ്മൈ. വിവർത്തനം. ദേവന്മാർ പറഞ്ഞു, വായുവും മേഘങ്ങളും ശൂന്യാകാശത്തിലെന്ന പോലെ തന്നിൽ സ്ഥിതി ചെയ്യുന്ന ബാഹ്യശക്തിയെ ഈ ഭൗതിക പ്രപഞ്ചമായി ആവിഷ്കരിച്ചവനും ഇപ്പോൾ നരനാരായണ മുനിയുടെ രൂപത്തിൽ ധർമ്മന്റെ ഭവനത്തിൽ പ്രത്യക്ഷപ്പെട്ടവനുമായ അതീന്ദ്രിയ ദിവ്യോത്തമ പുരുഷൻ ഭഗവാന് നമ്മുടെ ആദരപൂർണമായ നമസ്കാരങ്ങൾ അർപ്പിക്കാം. ശ്ലോകം അമ്പത്തിയേഴ്. സോയം സ്ഥിതിവ്യതികരോപശമായ സൃഷ്ടാൻ സത്വേന നഃസുരഗണാനനുമേയ തത്വഃ ദൃശ്യാദദഭ്ര കരുണേന വിലോകനേന യച്ഛ്രീനികേതമമലം ക്ഷിപതാരവിന്ദം. വിവർത്തനം.
സൃഷ്ടിക്കപ്പെട്ട ലോകത്തിന്റെ വിപത്തുകൾക്ക് വിനാശം വരുത്തി ഐശ്വര്യവും ശാന്തിയും പ്രദാനം ചെയ്യുന്നവനും ശരിയായി അംഗീകരിക്കപ്പെട്ട വൈദിക സാഹിത്യങ്ങളിലൂടെ ഗ്രഹിക്കാൻ കഴിയുന്നവനുമായ ആ പരമദിവ്യോത്തമപുരുഷൻ ഭഗവാന് ദേവന്മാരുടെ മേൽ കടാക്ഷിക്കുവാൻ കാരുണ്യമുണ്ടാകണം. അദ്ദേഹത്തിന്റെ കാരുണ്യപൂർണമായ കടാക്ഷത്തിന് ഭാഗ്യദേവതയുടെ ഭവനമായ കളങ്കമേശാത്ത താമരയുടെ സൗന്ദര്യത്തെ ഉല്ലംഘിക്കുവാൻ കഴിയും. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji.
Hare Krishna. Thank you Anuttara Mataji. Hare Krishna. ഈ അധ്യായത്തിൽ മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക എന്നുള്ള ഈ അധ്യായത്തിൽ മനുവിന്റെ മൂന്ന് പുത്രിമാരുടെ വംശത്തെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ മനുവിന്റെ മറ്റു രണ്ട് പുത്രിമാരുടെ വംശത്തെക്കുറിച്ച് പറഞ്ഞു. ആകൂതി, അതേപോലെ ദേവഹൂതി, ഇവരുടെ വംശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വംശത്തെക്കുറിച്ച് പഠിക്കുന്നത്, വംശചരിതം പഠിക്കുന്നത് നമ്മുടെ എല്ലാവിധ പാപങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സാധാരണ കാര്യമല്ല. മാത്രമല്ല, പുരാണങ്ങളിൽ പത്ത് ലക്ഷണ മഹാപുരാണങ്ങളുടെ പത്ത് ലക്ഷണങ്ങളിൽ ഒന്നാണ് വംശാനുചരിതം എന്ന് പറയുന്നത്. വംശത്തിന്റെ ചരിത്രം, മനുവിന്റെ വംശചരിത്രം ഉണ്ടായിരിക്കണം പുരാണം പൂർത്തിയാകുന്നത്. അങ്ങനെ ദശലക്ഷണങ്ങളും അട അടങ്ങിയിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അതുകൊണ്ടാണ് വംശാനുചരിതവും വിശദമായിട്ട് ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. അത് ഈ വംശത്തിൽ പറയുന്ന എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട് ആ ഭക്തന്മാരെ കുറിച്ച് കേൾക്കുന്നത്, അവരുടെ നാമങ്ങൾ പഠിക്കുന്നത് നമ്മുടെ എല്ലാവിധ പാപങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്. ഇത് വിശ്വാസപൂർവ്വം ശ്രവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവിധ പാപങ്ങളും ഇല്ലാതാകും എന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ദേവഹൂതിയുടെ വംശത്തിനെ കുറിച്ച് വർണ്ണിച്ചതിനു ശേഷം ഇനി പ്രസൂതിയുടെ വംശത്തെക്കുറിച്ച് വർണ്ണിക്കാം എന്ന് മൈത്രേയ മഹർഷി വിദുരരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രസൂതിയുടെ വംശത്തെക്കുറിച്ച് വിവരിക്കാൻ തുടങ്ങി. പ്രസൂതി വിവാഹം ചെയ്തിട്ടുള്ളത് ദക്ഷനെയായിരുന്നു. ദക്ഷനും പ്രസൂതിക്കും പതിനാറ് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞത്. പതിമൂന്ന് പതിനാറ് സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളായിരുന്നു പ്രസൂതിക്ക് ജനിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ പേരുകളും അവരുടെ മക്കളുടെ പേരുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പ്രസൂതിയുടെ പതിനാറ് മക്കളിൽ പതിമൂന്ന് മക്കൾ പതിമൂന്ന് മക്കളെ വിവാഹം ചെയ്തിട്ടുള്ളത് ധർമ്മനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ധർമ്മനെ വിവാഹം ചെയ്തിട്ടുള്ള പതിമൂന്ന് കുട്ടികളുടെ പേരുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രദ്ധ, മൈത്രി, ദയാ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയ, ഉന്നതി, ബുദ്ധി, മേധ, തിദിക്ഷ, ത്രി, മൂർത്തി. ഇങ്ങനെ പതിമൂന്ന് പെൺകുട്ടികളെ ധർമ്മനാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. ആ ധർമ്മനിൽ ഉണ്ടായിട്ടുള്ള പതിമൂന്ന് ആൺകുട്ടികളുടെ പേരുകളും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ശുഭ, പ്രസാദ, അഭയ, സുഖ, മുദ, സ്മയ, യോഗ, ദർഭ, അർത്ഥ, സ്മൃതി, ക്ഷേമ, പ്രശ്രയ. പിന്നീട് നരനാരായണ ഋഷി, നരനാരായണ മുനി. മൂർത്തി എന്നുള്ള പുത്രിയിൽ ഉണ്ടായിട്ടുള്ളതാണ്. പ്രസൂതിയുടെ മകളായിട്ടുള്ള മൂർത്തിയിലാണ് നരനാരായണ ഋഷിമാര് അവതരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഉം അവസാനത്തെ ശ്ലോകത്തിൽ വായിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ നരനാരായണ ഋഷിയുടെ ആവിർഭാവത്തിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഇന്ന് വായിച്ചിട്ടുള്ള ശ്ലോകത്തിൽ അൻപത്തിമൂന്നാമത്തെ ശ്ലോകം മുതൽ നരനാരായണ ഋഷിമാരുടെ അവ അവതാര സമയത്ത് ദേവന്മാർ വളരെയധികം സന്തുഷ്ടരായി, അവർക്ക് വലിയ ആനന്ദമുണ്ടായി. കാരണം എന്താണ്? എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? ആസുരികമായിട്ടുള്ള ശക്തികൾ ദേവന്മാരെ ആക്രമിക്കുന്ന സമയത്ത്, അധർമ്മം വർദ്ധിക്കുന്ന സമയത്താണ് ഭഗവാൻ അവതരിക്കുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ദേവന്മാരെ അസുരന്മാർ ഉപദ്രവിക്കുന്ന സമയത്താണ് ഭഗവാൻ അവതരിക്കുന്നത്. അതുകൊണ്ട് ദേവന്മാർക്ക് വലിയ സന്തോഷമായി. ഭഗവത്ഗീതയിൽ ഭാഗവതത്തിൽ ഒന്നാമത്തെ സ്കന്ധത്തിലും പറയുന്നുണ്ട്, യഥേചാംശകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഇന്ദ്രാരി, ഇന്ദ്രന്റെ ശത്രുക്കൾ ആ ദേവന്മാരെ ഉപദ്രവിക്കുന്ന സമയത്ത് ഭഗവാൻ വ്യത്യസ്ത അവതാരങ്ങൾ എടുക്കുന്നു. ഭഗവാൻ അംശമായിട്ടോ കലയായിട്ടോ വ്യത്യസ്ത വിസ്തരണങ്ങളായിട്ട് അവതരിക്കുന്നു എന്നുള്ള കാര്യം അവിടെ പറയുന്നുണ്ട്. ഇവിടെ ഭഗവാന്റെ ഒരു അംശ അവതാരമാര അംശ അവതാരങ്ങളാണ് ആണ് നരനാരായണ മഹർഷിമാർ. ആ നരനാരായണ മഹർഷിമാർ ആവിർഭവിച്ച സമയത്ത്, അവതരിച്ച സമയത്ത് ദേവന്മാരെല്ലാവരും വലിയ സന്തുഷ്ടരായി എന്ന് പറയുന്നു. ആ പ്രകൃതി തന്നെ, ഭൗതിക പ്രകൃതി തന്നെ വളരെ പ്രസന്നമായി തീർന്നു എന്ന് അൻപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നരനാരായണന്മാരുടെ ആവിർഭാവ സമയത്ത് ലോകം മുഴുവൻ സന്തോഷത്തിലായിരുന്നു. എല്ലാവരുടെയും മനസ്സ് പ്രശാന്തമായി തീരുകയും എല്ലാ ദിശകളിലെയും വായുവും നദികളും പർവ്വതങ്ങളും പ്രസന്നമാവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ ദുഃഖത്തിന്റെ കാരണം? ഭഗവാന്റെ അസാന്നിധ്യമാണ് നമ്മുടെ ദുഃഖത്തിന്റെ കാരണം. ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് യഥാർത്ഥത്തിൽ സന്തോഷമുണ്ടാകും. നമ്മളെല്ലാവരും അന്വേഷിക്കുന്നത് സന്തോഷമാണ്, അല്ലെങ്കിൽ ആനന്ദമാണ്. പക്ഷേ അത് നമ്മൾ തെറ്റായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ഒരിക്കലും ആനന്ദം കണ്ടെത്താൻ സാധിക്കില്ല. ഭഗവാന്റെ സാമീപ്യം ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾക്ക് യഥാർത്ഥത്തിലുള്ള ആനന്ദം ഉണ്ടാകുകയുള്ളൂ. ഭഗവാന്റെ സാമീപ്യം ഇല്ലാത്തപ്പോൾ നമ്മൾക്ക് ദുഃഖമാണ് ഉണ്ടാകുന്നത് എന്ന് ഭാഗവതത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഭയം, നമ്മൾക്ക് ദുഃഖമുണ്ടാകും, ഭയമുണ്ടാകും, നമ്മുടെ അഭയം നഷ്ടപ്പെടും. ഭയം ദ്വിതീയാത് അഭിനിവേശസ്യാത് എന്ന് ഭാഗവതത്തിൽ പറയും. ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അഭയമുണ്ടാകും. ഭഗവാന്റെ സാമീപ്യം ഉണ്ടാകുമ്പോൾ, ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ആനന്ദമുണ്ടാകും. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായ സമയത്ത്, നരനാരായണ മഹർഷിമാർ അവതരിച്ച സമയത്ത് അന്തരീക്ഷം മുഴുവൻ പ്രസന്നമായി തീർന്നു എന്ന് പറയുന്നു. ദേവന്മാർക്ക് വലിയ സന്തോഷമായി അവർ നൃത്തം ചെയ്യുകയും സംഗീതം ആലപിക്കുകയും വേദമന്ത്രങ്ങൾ ഉരുവിട്ട് ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു എന്ന് അൻപത്തിനാല് അൻപത്തിയഞ്ച് ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ കലകളുടെയും ഉപയോഗം എന്തിനാ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെ? നമ്മൾ നമ്മൾ പല കലകൾ പഠിക്കുന്നുണ്ട്. പാട്ട്, സംഗീത സംഗീതം, അതേപോലെ നൃത്തം, വാദ്യമേളങ്ങളുടെ ഉപയോഗം, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന് നമ്മൾക്ക് കൃത്യമായിട്ട് അറിയാം. നമ്മൾ നമ്മുടെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അതിനെ ഉപയോഗിക്കുന്നത്. പക്ഷെ ദേവന്മാർ ആ കലകളെയും സംഗീ സംഗീതത്തെയും നൃത്തത്തെയും ഉപയോഗിക്കുന്നത് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അവർ ദേവന്മാരായിട്ട് മാറിയിട്ടുള്ളത്. ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അവർ നൃത്തം ചെയ്യുകയും സംഗീതം ആലപിക്കുകയും വാദ്യോപകരണങ്ങൾ വായിക്കുകയും പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു എന്ന് പറയും. ആരാണോ അവർക്ക് കിട്ടിയിട്ടുള്ള കഴിവുകൾ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുന്നത്, അവർ ദേവന്മാരായിട്ട് മാറും, ദൈവിക സ്വഭാവമുള്ള ആളുകളായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പൊ ദേവന്മാരൊക്കെ ആകാശത്ത് നിന്നും പുഷ്പവൃഷ്ടി നടത്തുകയും വാദ്യോപകരണങ്ങളുടെ വാദനം തുടങ്ങുകയും വേദമന്ത്രങ്ങളാൽ മുനിമാർ ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു എന്ന് പറയും. വേദത്തിലുള്ള എല്ലാ മന്ത്രങ്ങളും ഭഗവാനെ സ്തുതിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഓരോ വേദമന്ത്രത്തിന്റെയും തുടക്കം ഓം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓം എന്ന് ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, അല്ലെ? പ്രണവ സർവ വേദേഷു, ഓംകാരം ഭഗവാനെ കുറിക്കുന്നതാണ്. അങ്ങനെ ഭഗവാനെ കുറിക്കുന്ന വേദമന്ത്രങ്ങളാൽ മുനിമാരെല്ലാവരും ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. വേദൈശ്ച സർവൈർ അഹമേവ വേദ്യോ എന്നും ഭഗവാൻ പറയുന്നുണ്ട്. എല്ലാ വേദങ്ങളോടും അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ് എന്നും ഭഗവാൻ പറയുന്നുണ്ട്. അങ്ങനെ ദേവന്മാർ ഭഗവാനെ നൃത്തനൃത്യങ്ങളാലും ഗാനാപല ഗാനാലാപനത്താലും വേദമന്ത്രങ്ങളാലും സ്തുതിക്കാൻ തുടങ്ങി എന്ന് പറയുന്നു.
പിന്നീട് ദേവന്മാർ എന്താണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞത്, എങ്ങനെയാണ് ഭഗവാനെ പ്രണമിച്ചത് എന്നാണ് അൻപത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വായുവും മേഘങ്ങളും ശൂന്യാകാശത്തിൽ എന്ന പോലെ തന്നിൽ സ്ഥിതി ചെയ്യുന്ന ബാഹ്യശക്തിയെ ഈ ഭൗതിക പ്രപഞ്ചമായി ആവിഷ്കരിച്ചവനും ഇപ്പോൾ നരനാരായണ മുനിയുടെ രൂപത്തിൽ ധർമ്മന്റെ ഭവനത്തിൽ പ്രത്യക്ഷപ്പെട്ടവനുമായ അതീന്ദ്രിയ ദിവ്യോത്തമ പുരുഷൻ ഭഗവാന് നമ്മുടെ ആദരപൂർണമായ നമസ്കാരം. ഈ മുഴുവൻ ഭൗതിക പ്രപഞ്ചത്തെ, വൈവിധ്യങ്ങൾ നിറഞ്ഞ ഭൗതിക പ്രപഞ്ചത്തെ, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതികളെയും വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങളെയും നമ്മൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ചവനായ ഭഗവാന് പ്രണാമങ്ങൾ എന്നാണ് ദേവന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഭൗതിക പ്രകൃതി സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ളതല്ല, ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാനിൽ നിന്നാണ് ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഭഗവത്ഗീതയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അഗ്നി, ജലം, വായു, ഭൂമി, ആകാശം, എല്ലാ വസ്തുക്കളും ഭഗവാന്റെ ശക്തിയാണ് എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. വീണ്ടും ദേവന്മാരുടെ സ്തുതിയാണ് അടുത്ത ശ്ലോകത്തിലും അൻപത്തിയേഴാമത്തെ ശ്ലോകത്തിലും. സൃഷ്ടിക്കപ്പെട്ട ലോകത്തിന്റെ വിപത്തുകൾക്ക് വിനാശം വരുത്തി ഐശ്വര്യവും ശാന്തിയും പ്രദാനം ചെയ്യുന്നവനും ശരിയായി അംഗീകരിക്കപ്പെട്ട വൈദിക സാഹിത്യങ്ങളിലൂടെ ഗ്രഹിക്കാൻ കഴിയുന്നവനുമായ ആ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന് ദേവന്മാരുടെ മേൽ കടാക്ഷിക്കുവാൻ കാരുണ്യമുണ്ടാകണം. അദ്ദേഹത്തിന്റെ കാരുണ്യപൂർണമായ കടാക്ഷത്തിന് ഭാഗ്യദേവതയുടെ ഭവനമായ കളങ്കമേശാത്ത താമരയുടെ സൗന്ദര്യത്തെ ഉല്ലംഘിക്കാൻ കഴിയും. അപ്പൊ ഭഗവാനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഭഗവാനാണ് ഇവിടെ അധർമ്മം വർദ്ധിക്കുന്ന സമയത്ത് ആ അധർമ്മത്തിനെ ഇല്ലാതാക്കി ശാന്തിയും സമാധാനം പ്രദാനം ചെയ്യുന്നത്. അത് ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. സാധാരണ മനുഷ്യർക്ക് ഇവിടെയുള്ള അധർമ്മത്തിനെ ഇല്ലാതാക്കാൻ സാധിക്കുന്നില്ല. അധർമ്മം ഇല്ലാതാക്കാൻ വേണ്ടി അവതരിക്കുന്ന എല്ലാവർക്കും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്ന ഭഗവാന് പ്രണാമങ്ങൾ എന്ന് ദേവന്മാർ പറയുന്നു. പിന്നീട് ഭഗവാനെ കുറിച്ച് പറയുന്നത് വൈദിക സാഹിത്യത്തിലൂടെ ഗ്രഹിക്കാൻ കഴിയുന്നവനുമായ ഭഗവാനെ ആർക്കും പെട്ടെന്ന് നേരിട്ട് കാണാൻ സാധിക്കുകയില്ല, അല്ലെ? നിരീശ്വരവാദികൾ പറയും, നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ, ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഭഗവാനെ നേരിട്ട് പെട്ടെന്ന് കാണാൻ സാധിക്കുകയില്ല. ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? ശ്രവണത്തിലൂടെയാണ് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നത്, കേൾവിയിലൂടെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്, അല്ല? ആദ്യം ശബ്ദത്തിലൂടെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്. ആകാശത്തൊരു വിമാനം പോകുന്ന സമയത്ത് ആദ്യം നമ്മൾ കേൾക്കുന്നത് ശബ്ദമാണ്. അതേപോലെ ഭഗവാനെയും ആദ്യം നമ്മൾ ഭഗവാനെ കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് വേദശബ്ദത്തിലൂടെയാണ്.
വേദങ്ങളിലൂടെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്. അങ്ങനെ വേദങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നവനുമായിട്ടുള്ള ഭഗവാന് എല്ലാവിധ സ്തുതികളും എന്ന് ദേവന്മാർ പറയുന്നു. അദ്ദേഹത്തിന്റെ കാരുണ്യപൂർണമായ കടാക്ഷത്തിന് ഭാഗ്യദേവതയുടെ ഭവനമായ കളങ്കമേശാത്ത താമരയുടെ സൗന്ദര്യത്തെ ഉല്ലംഘിക്കാൻ കഴിയും. അപ്പൊ ലക്ഷ്മി ദേവി ഇരിക്കുന്ന താമരയേക്കാൾ മനോഹരമാണ് ഭഗവാന്റെ ആ പുഞ്ചിരി കലർന്ന നോട്ടം, കടാക്ഷം. ഭഗവാന്റെ കടാക്ഷം കുറച്ച് ചെരിഞ്ഞുള്ള നോട്ടത്തിനെയാണ് കടാക്ഷം എന്ന് പറയുന്നത്. പുഞ്ചിരിയോട് കൂടിയിട്ടുള്ള ആ നോട്ടം, ആ നോട്ടം ലക്ഷ്മി ദേവി ഇരിക്കുന്ന താമരയേക്കാൾ മനോഹരമാണ് എന്നിവിടെ ദേവന്മാർ പറഞ്ഞിരിക്കുന്നു. യെസ്, അങ്ങനെ ആ നരനാരായണ ഋഷിയുടെ അവതാരത്തിൽ ദേവന്മാർക്കുള്ള സന്തോഷമാണ് ഇവിടെ വർണ്ണിച്ചിട്ടുള്ളത്. ഇനി അടുത്തുള്ള ശ്ലോകങ്ങളിൽ പ്രസൂതിയുടെ മറ്റു മക്കളെ കുറിച്ച്, അഗ്നിക്ക് വിവാഹം ചെയ്തു കൊടുത്തിട്ടുള്ള സ്വാഹയെക്കുറിച്ചും പിന്നീട് പിതൃക്കൾക്ക് കൊടുത്തിട്ടുള്ള സ്വധയെക്കുറിച്ചും മഹാദേവന് വിവാഹം ചെയ്തിട്ടുള്ള സതിയെക്കുറിച്ചും പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ശ്ലോകങ്ങളിൽ വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമം ജപിക്കാം. സംശയങ്ങൾ അതിനുശേഷം ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
യെസ്, ശ്രീകാന്ത് പ്രഭുജി ജപിച്ചു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.